പ്രിയ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് തെങ്ങിന് വളമിടലാണ്. തെങ്ങിന് വളമിടുക എന്ന് പറഞ്ഞാൽ മഴയൊക്കെ കഴിയാനായില്ലേ, അപ്പം തുലാമഴയെല്ലാം കഴിഞ്ഞു. വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോ വളമാണ്. അഗ്ര ഇത് അഗ്ര ഹോമിയോ അങ്ങനെ എന്തൊരു സംഭവമാണ്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. എല്ലാവരും പരീക്ഷിക്കുമ്പോൾ നമ്മൾ മാത്രമായിട്ട് മാറി നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ആദ്യം വളമൊക്കെ ഇട്ട് തെങ്ങ് കൊത്തി മൂടി ചപ്പ കെട്ടുകയാണ്. അപ്പോൾ അതിന് ഇച്ചിരി പണിയുണ്ട്. മൊത്തം കമ്പും കോലുമാണ് തെങ്ങിൻ്റെ ചുവട് മുഴുവൻ. അതെല്ലാം മാറ്റിയിട്ട് വേണം ഹോമിയോ വളം ഇടാൻ. അങ്ങനെ അമ്പത് ഗുളിക വെച്ച് ഒരു തെങ്ങിനെ ഇടലാണ്. അതിൻ്റെ ഒപ്പം തന്നെ മഴയുണ്ട്. അത് മഴയത്തിട്ടെങ്കിൽ മാത്രമേ ഗുണമുള്ളൂ. അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം അതിടാൻ. നമുക്ക് നോക്കാം, മഞ്ഞളിപ്പോ കൂം കൂമ്പ് ചീച്ചിലോ തേങ്ങ കൂടുതലുണ്ടാവുന്നോ എന്നൊക്കെ പറയുന്നു. നമ്മൾ പരീക്ഷ പരീക്ഷിക്കപ്പെടുന്ന വ്യക്തികളാണല്ലോ. എന്ത് മാർക്കറ്റിലിറങ്ങിയാലും നമ്മളത് പരീക്ഷിക്കുക. അപ്പം മഴ നേരത്തെ വരുന്നു, അതുകൊണ്ട് ചായ കുടിക്കുവാണ്. ഇത് ചായ കുടി ആണ്. കൂടെ എന്താ പറയുക, അവലും വന്നിട്ടുണ്ട്. ഇന്ന് അവൽ കിട്ടി കേട്ടോ. അപ്പം ഒരു പാറേൻ്റെ പുറത്തിരുന്ന് ഒരു ചായ കുടിയാണ്. ചായ കുടിക്കുക നമ്മളൊരു മനസ്സിൻ്റെ റിലാക്സേഷൻ ആക്കുക എന്നുള്ളതാണ്. നമ്മളതിനൊരു ചെറിയ സമയം കണ്ടെത്തുക. അപ്പം ആ മനസ്സിൻ്റെ സന്തോഷം വേറെ ഒന്നാണ്. ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറ്റി വെക്കരുത്. ഒരു ചായ കുടിക്കുവാനെങ്കിലും നമ്മുടെ സമയം മാറ്റി വെക്കണം. അത് വിലപ്പെട്ടതാണ്. അതായത് ഈ പെരും മഴ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ. അപ്പോൾ ഈ മഴയത്ത് കുളിച്ചിട്ട് ചായ കുടീനൊപ്പം തന്നെ കുളിയും കഴിഞ്ഞ് കയറാമല്ലോ.